നടൻ ബാലയുടെ ഭാര്യയായിരുന്ന എലിസബത്ത് ചില പ്രതികരണങ്ങളുമായി സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണിപ്പോൾ. വളരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ച എലിസബത്തിനെ കണ്ട് ആരാധകർ ഞെട്ടിയിരിക്കുകയാണ്. തനിക്കെതിരെ വന്ന കമൻറ്റുകളുടെ സ്ക്രീൻഷോട്ട് സഹിതമാണ് എലിസബത്ത് പോസ്റ്റുകൾ ഇട്ടിരിക്കുന്നത്. മറ്റൊരു എലിസബത്തിനെ ആദ്യമായി ഞങ്ങൾ കണ്ടു എന്നാണ് എല്ലാവരും അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു വീഡിയോ പങ്കുവെച്ച് കഴിഞ്ഞാൽ എലിസബത്ത് അതിന്റെ താഴെ വരുന്ന കമൻറ്റ് ബോക്സൊന്നും ശ്രദ്ധിക്കാറില്ല. എന്നാൽ കൂടുതൽ ആളുകൾ തനിക്ക് വിമർശനവുമായി എത്താറുണ്ടെന്നറിയാമെന്നും അവർക്കുള്ള മറുപടിയാണ് താനിപ്പോൾ കൊടുത്തിരിക്കുന്നത് എന്നുമാണ് എലിസബത്ത് പറഞ്ഞത്. പരിധിവിട്ട കമൻറ്റുകൾക്കെതിരെ പ്രതികരിക്കാൻ തന്നെയാണ് താൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നും എലിസബത്ത് പറഞ്ഞു. ഇനി മുതൽ ഇതുപോലുള്ള സ്പെഷ്യൽ കമൻസ് എല്ലാം പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും എന്നും മുമ്പേയുള്ള സ്ക്രീൻഷോട്ടുകളെല്ലാം തന്നെ എടുത്തു വെച്ചിട്ടുണ്ട് എന്നും എലിസബത്ത് പറഞ്ഞു. അത്തരത്തിലുള്ള ഒരു സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ടാണ് എലിസബത്ത് കാര്യങ്ങൾ വിശദീകരിച്ചത്. നിങ്ങൾക്കെതിരെ മോശമായി കമൻറ്റ് ചെയ്തവർക്ക് ഇങ്ങനെ തന്നെ മറുപടി കൊടുക്കണം, ഇങ്ങനെ മറുപടി പറഞ്ഞാൽ മാത്രമേ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാകൂ എന്ന് എലിസബത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കൃത്രിമത്വമോ മിസ്ലീഡ് ചെയ്യുന്നതോ ആയ തമ്പലൈനുകൾ ഇല്ലാതെയാണ് എലിസബത്ത് സാധാരണ പോസ്റ്റുകൾ ഇടാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോകൾക്ക് ആരാധകർ ഏറെയാണ്. ഒരിക്കൽ പോലും മോശം രീതിയിലോ വ്യൂവേഴ്സിന് ലഭിക്കാൻ വേണ്ടിയോ ഒന്നും തന്നെ എലിസബത്ത് ചെയ്യാറില്ല. ബാലയുമായി അകന്ന സമയത്ത് എലിസബത്ത് യൂട്യൂബിൽ പോസ്റ്റുകൾ ഇടാതെ മാറി നിൽക്കുകയാണ് ചെയ്തത്. ബാലയുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ അവസാനിച്ചതിന് ശേഷമാണ് എലിസബത്ത് യൂട്യൂബിലേക്ക് തിരിച്ചു വന്നത്. ബാലയെക്കുറിച്ച് എവിടെയും ഒരു മോശം പരാമർശം പോലും എലിസബത്ത് നടത്തിയിട്ടില്ല. എലിസബത്തിന് നല്ല സ്വഭാവമാണെന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.